ഇന്നലെ രാത്രി ആന വീണ്ടും ഇറങ്ങി.
ഗായ്സ് നോക്കിയേ, ഇന്നലെ രാത്രി കാട്ടാന വന്നിട്ട് നശിപ്പിച്ചിരിക്കുന്നതാണ് ട്ടോ. ഈ കാണുന്ന മൊത്തം ബാക്കിൽ മൊത്തം നശിപ്പിച്ചിട്ടുണ്ട്. ഈ തോട്ടം മൊത്തം നശിപ്പിച്ചിരിക്കുകയാണ്.
ആന കയറാതിരിക്കാൻ പറമ്പിന് ചുറ്റും എർത്ത് ലൈൻ ഇട്ടിട്ടുണ്ടെങ്കിലും കവുങ്ങ് ഫെൻസിങ്ങിന്റെ മുകളിലേക്ക് തള്ളിയിട്ട് അത് പൊട്ടിച്ചിട്ടിട്ടാണ് ആന ഉള്ളിലേക്ക് കയറിയിരിക്കുന്നത്. അത്യാവശ്യം വളർന്നു വലുതായി വരുന്ന തെങ്ങിന്റെ അവസ്ഥയാണിത്. അഞ്ചാറ് തെങ്ങുകൾ ആന മുഴുവനായിട്ട് നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോസുകളിൽ ആനയെ കുറിച്ച് പറയുമെങ്കിലും ആന ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ കാണിച്ചു തന്നിട്ടില്ല. മിക്കവാറും തെങ്ങുകളുടെ കൂമ്പുകളൊക്കെയാണ് ആന തിന്നിരിക്കുന്നത്. എന്നാൽ ഈ തെങ്ങിന്റെ കൂമ്പ് മാത്രമല്ല, താഴ്ഭാഗം മുഴുവനായിട്ടും തിന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇനിയുള്ള കർഷകർക്ക് ഫെൻസിങ് വെച്ചിട്ട് പോലും ആനയെ തടുക്കാൻ പറ്റില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ ഫെൻസിങ് പൊളിക്കുന്ന ഇവർ ഏത് പറമ്പിൽ കണ്ടാലും ഇതുപോലെ മരങ്ങൾ തള്ളിയിട്ട് ഫെൻസിങ് പൊളിച്ചിട്ടാണ് ഓരോ അതിർത്തികളും കടന്നു പോകുന്നത്. എന്തുകൊണ്ട് ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നു എന്ന ചോദ്യത്തിന് ടൗണിൽ താമസിക്കുന്ന ഒരുപാട് ആൾക്കാർ പറയുന്നത് നിങ്ങൾ കാട്ടിൽ കൊണ്ടുപോയി വീട് വെച്ചിട്ടല്ലേ എന്നാണ്. അങ്ങനെയാണെങ്കിൽ പണ്ട് ഈ ടൗണും ഒരു കാട് തന്നെയായിരുന്നു. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്തെന്നാൽ കാട്ടിൽ തീറ്റയില്ലാത്തത് കൊണ്ടല്ല, നാട്ടിൽ കൃഷി ചെയ്യുന്ന ചക്ക, മാങ്ങ, വാഴ, പൈനാപ്പിൾ, നെല്ല് എന്നിങ്ങനെയുള്ള രുചിയേറിയ സാധനങ്ങൾ ആന തിന്നു കഴിഞ്ഞാൽ പിന്നീട് അത് തിന്നാനായിട്ട് നാട്ടിലേക്ക് വീണ്ടും വരിക തന്നെ ചെയ്യും. അതിനി ജനങ്ങൾ എത്ര മാറി താമസിച്ചാലും അവിടെ വനമായി മാറുകയും പിന്നെ ജനങ്ങൾ താമസിക്കുന്ന അവിടെ വന്യമൃഗങ്ങൾ എത്തുക തന്നെ ചെയ്യും. അപ്പൊ നേരം ഇരുട്ടാവുന്നതിന് മുമ്പ് എനിക്കും വീടെത്തണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. Tata, bye bye, see you.